ഉത്തമഗീതം അദ്ധ്യായം നാല് എൻ്റെ പ്രിയെ നീ സുന്ദരി തന്നെ നിൻ്റെ മൂടുപടത്തിൻ നടുവേ നിൻ്റെ കണ്ണ് പ്രാവിൺ കണ്ണുപോലെ ഇരിക്കുന്നു നിൻ്റെ തലമുടി ഗിലയാത് മലഞ്ചരിവിൽ കിടക്കുന്ന കോലാട്ടിൻ കൂട്ടം പോലെയാകുന്നു നിൻ്റെ പല്ല് രോമം കത്തിരിച്ചിട്ട് കുളിച്ചു കയറി വരുന്ന ആടുകളെ പോലെ ഇരിക്കുന്നു അവയിലൊന്നും മച്ചയായിരിക്കാതെ എല്ലാം ഇരട്ട പ്രസവിക്കുന്നു നിന്റെ അധരം കടും ചുവപ്പ് നൂൽ പോലെയും നിന്റെ വായി മനോഹരവുമാകുന്നു നിന്റെ ചെന്നികൾ നിന്റെ മൂടുപടത്തിൻ ഉള്ളിൽ മാതളപ്പഴത്തിൻ ഖണ്ഡം പോലെ ഇരിക്കുന്നു നിന്റെ കഴുത്ത് ആയുധശാലയായി പണിതിരിക്കുന്ന ദാവീദിൻ ഗോപുരത്തോടൊക്കും അതിൽ ആയിരം പരിച തൂക്കിയിരിക്കുന്നു അവയൊക്കെയും വീരന്മാരുടെ പരിച തന്നെ നിന്റെ സ്ഥാനം രണ്ടും താമരക്കിടയിൽ മേയുന്ന ഇരട്ട പിറന്ന രണ്ട് മാൻകുട്ടികൾക്ക് സമം വെയിലാറി നിഴൽ കാണാതെയാകുമോളം ഞാൻ മൂറിൻ മൂറിന്മലയിലും കുന്തിരിക്കക്കുന്നിലും ചെന്നിരിക്കാം എൻ്റെ പ്രിയെ നീ സർവാംഗസുന്ദരി നിന്നിൽ യാതൊരു ഊനവുമില്ല കാന്തേ ലബാനോനെ വിട്ട് എന്നോട് കൂടെ ലബാനോനെ വിട്ട് എന്നോടുകൂടെ വരിക അമാനാമുകളും ീർ ഹെർമോൺ കൊടുമുടികളും സിംഹങ്ങളുടെ ഗുഹകളും പുള്ളിപ്പുലികളുടെ പർവ്വതങ്ങളും വിട്ടുപോരുക എൻ്റെ സഹോദരി എൻ്റെ കാന്തെ നീ എൻ്റെ ഹൃദയത്തെ അപഹരിച്ചിരിക്കുന്നു ഒരു നോട്ടം കൊണ്ടും കഴുത്തിലെ മാല കൊണ്ടും നീ എൻ്റെ ഹൃദയത്തെ അപഹരിച്ചിരിക്കുന്നു എൻ്റെ സഹോദരി എൻ്റെ കാന്തെ നിൻ്റെ പ്രേമം എത്ര മനോഹരം വീഞ്ഞിനേക്കാൾ നിന്റെ പ്രേമവും സകലവിധ സുഗന്ധവർഗ്ഗത്തേക്കാൾ നിന്റെ തൈലത്തിൻ്റെ പരിമളവും എത്ര രസകരം അല്ലയോ കാന്തെ നിന്റെ അധരം തേൻകട്ട പൊഴിക്കുന്നു നിന്റെ നാവിൻ കീഴിൽ തേനും പാലുമുണ്ട് നിന്റെ വസ്ത്രത്തിൻ്റെ വാസല ലബാനോൻ്റെ വാസന പോലെ ഇരിക്കുന്നു എൻ്റെ സഹോദരി എൻ്റെ കാന്ത കെട്ടി അടച്ചിരിക്കുന്ന ഒരു തോട്ടം അടച്ചിരിക്കുന്ന ഒരു നീരുറവ് മുദ്രയിട്ടിരിക്കുന്ന ഒരു കിണർ നിന്റെ ചിനപ്പുകൾ വിശിഷ്ടഫലങ്ങളോട് കൂടിയ മാതളത്തോട്ടം മൈലാഞ്ചിയോടുകൂടെ ജഡാമാംസിയും ജഡാമാംസിയും കുങ്കുമവും വയമ്പും ലവങ്കവും സകലവിധ കുന്തിരിക്ക വൃക്ഷങ്ങളും മൂറും അകിലും സകല പ്രധാന സുഗന്ധവർഗ്ഗവും തന്നെ നീ തോട്ടങ്ങൾക്കൊരു നീരുറവും വറ്റിപ്പോകാത്ത കിണറും ലബാനോനിൽ നിന്ന് ഒഴുകുന്ന ഒഴുക്കുകളും തന്നെ വടതിക്കാറ്റെ ഉണരുക തെന്നിക്കാറ്റ് വരിക എൻ്റെ തോട്ടത്തിൽ നിന്ന് സുഗന്ധം വീശേണ്ടതിന് അതിന്മേൽ ഊതുക എൻ്റെ പ്രിയൻ തൻ്റെ തോട്ടത്തിൽ വന്ന് അതിലെ വിശിഷ്ടഫലം ഭുചിക്കട്ടെ